ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to another video. ആദ്യം തന്നെ നല്ല പുകവായുന്ന ഒരു madhooth കാണിച്ചിട്ടാണല്ലേ തുടങ്ങുന്നത്. എന്താ സംഭവം എന്നല്ലേ പറഞ്ഞുതരാം കേട്ടോ. ഇന്ന് രാവിലെ മുതൽക്ക് തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പൂതിയാവൂലേ? എനിക്ക് പൂതിയായിട്ടോ. പക്ഷേ കുറച്ച് മെനക്കെടാൻ കുറച്ച് മടിയുണ്ടായിരുന്നു. വല്ലാണ്ട് മെനക്കെടില്ലാതെ ഒരു madhooth പെട്ടെന്ന് തട്ടിക്കൂട്ടിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.5 കിലോ റൈസും 2.5 കിലോ ചിക്കനും വെച്ചിട്ടാണ് കേട്ടോ ഇത് റെഡിയാക്കണത്. അതൊക്കെ വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ ഞാനിവിടെ കാണിക്കണത്. ഫസ്റ്റ് തന്നെ ഒരു 4 സവാള കനം കുറഞ്ഞ് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി ഒരു 4 എണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം എൻ്റെ കയ്യിൽ ഗ്രീനാണ് ഇവിടെ ഉള്ളത്, അപ്പോൾ അതൊന്ന് വലുതെടുത്തിട്ടുണ്ട്. നിങ്ങളടുത്ത് റെഡും യെല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ എടുത്തോളിട്ടോ, ഒന്നും കൂടി കളർഫുൾ ആവും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച പച്ചമുളകുണ്ട്, സൺഫ്ലവർ ഓയിലുണ്ട്, പിന്നെ സ്പൈസസ് പട്ട ഒരു 5 എണ്ണം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു ഒരു 12 എണ്ണം എടുത്തിട്ടുണ്ട്, ഏലക്കായ ഒരു 15 എണ്ണം എടുത്തിട്ടുണ്ട്, കുരുമുളക് ഒരു ചെറിയ പിടി എടുത്തിട്ടുണ്ട്, ബേ ലീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഫ്ലെയിം ഓണാക്കുക, കുക്കർ വെക്കുക. കുക്കർ ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക, നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ആ സൺഫ്ലവർ ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച സ്പൈസസ് ഉണ്ടല്ലോ അതെല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനതിൽ നേരത്തെ ഡ്രൈഡ് ലെമൺ പറയാൻ വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. ഒരു 3 ഡ്രൈഡ് ലെമൺ കൂടി എടുത്തിട്ടുണ്ട്, അതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി സോട്ടാക്കി എടുക്കുക. ഒരു 10-15 സെക്കൻഡ് ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഓനിയൻസ് ഇല്ലേ അത് ഇട്ടിട്ട് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതൊന്ന് നല്ലപോലെ സോട്ടായി വരുമ്പോൾ ഇനി നമുക്ക് നേരത്തെ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ട് നല്ലപോലെ അതിൻ്റെ റോ സ്മെല്ല് പോവും വരെ സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ അത് സെറ്റായി വന്നപ്പോൾ ഇനി അതൊക്കെ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു 5 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 5 പച്ചമുളക് ഇട്ടിട്ട് അത്യാവശ്യം നന്നായി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സായി കഴിയുമ്പോഴത്തേന് ഇനി നമുക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കേണ്ടത്. മാഗി ക്യൂബ് ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കത് ടൊമാറ്റോസ് ആണ് ഇട്ട്. ഇനി കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം അതിലിട്ടിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം കേട്ടോ. അതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ നമ്മൾ മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മസാലാസ് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ അറബിക് മസാലയും ഗരം മസാലയാണ് എടുത്തിട്ടുള്ളത്. അറബിക് മസാലയും ഗരം മസാലയും ഒരു 1.5 ടേബിൾ സ്പൂൺ വെച്ചിട്ട് രണ്ടും ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ചിക്കൻ ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച ചിക്കന് ഇതൊക്കെ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ആ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാല എത്തണത്തക്ക രീതിയിൽ ഇത് നല്ലപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. നല്ലപോലെ ചിക്കനും മസാലയും മിക്സ് ആയി കഴിഞ്ഞാൽ ഞാനിതൊക്കെ 2.5 ലിറ്റർ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ചിക്കനും റൈസും വേവിക്കാനുള്ള വെള്ളം ഇപ്പം തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒന്ന് വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കുക്കറിൻ്റെ ലിഡ് അടച്ചിട്ട് ഒരു ഒറ്റ വിസിലൊന്ന് അടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
കുക്കറിൽ ഒരു വിസിലൊക്കെ അടിച്ചിട്ട് നമ്മൾ ആവിയൊക്കെ പോയിട്ട് ഇനി കുക്കർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഈ ടൈമിലൊക്കെ ഒരു സ്മെല്ല് വരും. നമുക്ക് എത്രത്തോളം ക്ഷമ ഉണ്ടെന്ന് പരീക്ഷിക്കാനാണെന്ന് തോന്നുന്നുണ്ട് ആ സ്മെല്ലൊക്കെ. അപ്പോൾ കുക്കർ ഓപ്പൺ ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് എന്താ ചിക്കനൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ബസുമതി റൈസ് ആണ് എടുത്തിരുന്നത്. 1.5 കിലോ ബസുമതി റൈസ് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനി ഇതൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അത് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. വല്ലാണ്ട് കുത്തി ഉടക്കാൻ പറ്റില്ല, അപ്പോൾ ആ ചിക്കനൊക്കെ ഉടഞ്ഞു പോകും കേട്ടോ. ഇനി വീണ്ടും കുക്കറിൻ്റെ ലിഡ് ക്ലോസ് ചെയ്തിട്ട് ഒരു വിസിൽ വരുന്ന വരെ വെയിറ്റ് ആക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വിസിൽ വന്നിട്ടുണ്ട്, ആവി പോയിട്ടുണ്ട്. നമ്മളിനി കുക്കർ തുറക്കാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ madhooth. ഇനി വേഗം തന്നെ എടുത്ത് കഴിക്കാല്ലേ, കാരണം ഇനി വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയൊന്നും ഉണ്ടാവില്ല. ഇത്രേ ഉള്ളൂ കേട്ടോ റെസിപ്പി. ഇത് എല്ലാവർക്കും പെട്ടെന്ന് തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസും ആണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും. എന്നാൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഇത് ടേസ്റ്റിനൊന്നൊരു കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.